ഗൂഗിൾ മാപ് നോക്കി സഞ്ചരിച്ച കാർ പുഴയിൽ വീണു. അഞ്ചംഗ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഗായത്രി പുഴയ്ക്ക് കുറുകെ കൊണ്ടാഴി, തിരുവില്വാമല പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന എഴുന്നള്ളത്ത് കടവ് തടയണയിൽ കഴിഞ്ഞ രാത്രിയായിരുന്നു അപകടം. മലപ്പുറം കോട്ടക്കൽ സ്വദേശി ബാലകൃഷ്ണൻ, സദാനന്ദൻ, വിശാലാക്ഷി, രുക്മിണി, കൃഷ്ണപ്രസാദ് എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. ഇവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കുത്താമ്പുള്ളിയിൽ നിന്ന് കൈത്തറി തുണികളും മറ്റും വാങ്ങി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടം. തിരുവില്വാമല ഭാഗത്തു നിന്ന് പുഴയിലെ തടയണയിലേക്ക് ഇറങ്ങിയ ഉടൻ ദിശ തെറ്റി പുഴയിലകപ്പെടുകയായിരുന്നു. ഒപ്പം മറ്റൊരു കാറിലുണ്ടായിരുന്ന ബന്ധുക്കളും അപകടം കണ്ട ഓടിക്കൂടിയ നാട്ടുകാരും ചേർന്നാണ് പുഴയിലകപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയത്. കാർ വീണ ഭാഗത്ത് പുഴയിൽ 5 അടിയോളം മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ എന്നതും അപകടത്തിന്റെ വ്യാപ്തി കുറച്ചു. കരയിൽ നിന്ന് ഏകദേശം 30 മീറ്ററോളം ദൂരത്തിലാണ് കാർ പതിച്ചത്. അപകട വിവരമറിഞ്ഞ് പഴയന്നൂർ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. നേരത്തെയും ഈ ഭാഗത്ത് ഇത്തരം അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Thrissur.